നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ യുദ്ധം തുടരുന്ന റഫയിൽ ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ അഭയാർത്ഥി ക്യാമ്പിലെ 25-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ഗാസ മുനമ്പിലെ തീരദേശ പ്രദേശമായ അൽ മവാസിയിൽ വലിയ തോതിലുള്ള അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ആ അഭയാർത്ഥി ക്യാമ്പുകൾ അഭയാർത്ഥികൾ താമസിച്ചിരുന്ന ടെന്റിനു നേരെ ഉണ്ടായ റോക്കറ്റ് ആക്രമണത്തിലാണ് 25-ലധികം പേർ കൊല്ലപ്പെടുകയും 50-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പാലസ്തീന്റെ ആരോഗ്യ വിഭാഗം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഈ സംഭവത്തെക്കുറിച്ച് ആഭ്യന്തര അന്വേഷണത്തിന് ഇസ്രായേൽ സേനാ മേധാവി തന്നെ ഉത്തരവിട്ടിരിക്കുന്നു. ഹമാസ് ഭീകരവാദികൾക്ക് നേരെ നടത്തിയ ആക്രമണം ലക്ഷ്യം തെറ്റി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഉണ്ടായതാണോ എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സേന പരിശോധിക്കുന്നത്. സംഭവത്തിന്റെ കാഠിന്യവും എത്രത്തോളമുണ്ട് എന്ന് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്നാണ് IDF വക്താവ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം അൽമവാസിയിൽ നടന്നത് മനുഷ്യക്കൂട്ടക്കുരുതിയാണ് എന്ന് പാലസ്തീൻ ആരോപിച്ചിരുന്നു. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവർ കൂട്ടത്തോടെ കഴിയുന്ന ഒരു പ്രദേശമാണ് അൽമവാസി. സുരക്ഷിതമായി അഭയാർത്ഥികൾക്ക് കഴിയാമെന്ന് ഇസ്രായേലി സേന തന്നെ നിർദ്ദേശിച്ച ഇടങ്ങളിൽ ഒന്നുകൂടിയാണ് അൽമവാസി. ആ അൽമവാസിയിലേക്ക് തന്നെ ഇസ്രായേലി സേന ബോധപൂർവം ആക്രമണം നടത്തി എന്നതാണ് പാലസ്തീന്റെ ആരോപണം. കഴിഞ്ഞ 10-15 ദിവസത്തിനിടയിൽ റഫയിലെ ആക്രമണത്തിൽ ഇസ്രായേലി സേന നിരവധി നിരപരാധികളെ കൊന്നൊടുക്കിയെന്ന ആക്ഷേപമാണ് ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള അറബ് അനുകൂല മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അൽമവാസിയിലുണ്ടായത് ഇസ്രായേലി സൈന്യത്തിന്റെ നോട്ടപ്പുശക് മൂലമോ അല്ലെങ്കിൽ ഇസ്രായേലി സൈന്യത്തിന്റെ തെറ്റായ നടപടിയോ ആണ് എന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക് തിരിച്ചറിയാം. അതേസമയം റഫയിലും വടക്കൻ ഗാസയിലുമടക്കം അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടരുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ റഫയിലെ ആക്രമണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ യുദ്ധ പദ്ധതി. ഈ യുദ്ധപദ്ധതി എത്രയും വേഗം നടപ്പാക്കാൻ ഇസ്രായേലി സൈന്യത്തിന് സൈനിക മേധാവിമാർ നിർദ്ദേശം നൽകിയെന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അതിരൂക്ഷമായ ആക്രമണത്തിലൂടെ ഹമാസിന്റെ അവശേഷിക്കുന്ന ശക്തി കൂടി ഇല്ലാതാക്കുക, ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരവാദികളെ കൂടി കൊന്നൊടുക്കിയ ശേഷം എത്രയും വേഗം റഫയിലെ സൈനിക വിന്യാസം അവസാനിപ്പിക്കുക, ഇതാണ് ഇസ്രായേലി സേനയുടെ ലക്ഷ്യം. റഫ എന്ന ചെറിയ പ്രദേശത്തിലെ സൈനിക നടപടിക്ക് വലിയ കാലതാമസം ഉണ്ടാകില്ലെന്നായിരുന്നു ഇസ്രായേൽ സേനയുടെ നേരത്തെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ റഫയിൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെയാണ് അതിൻ്റെ കാഠിന്യം ഇസ്രായേൽ സേനയ്ക്ക് മനസ്സിലായത്. അതുമാത്രവുമല്ല, റഫയിൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ വടക്കൻ ഗാസയിലെ വിവിധ പ്രദേശങ്ങൾ, ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിൽ ഹമാസിന്റെ പ്രത്യാക്രമണം ഇസ്രായേലിന് നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ സൈന്യത്തെ പിൻവലിച്ച ജബാലിയയിലും ഖാൻ യൂനിസിലും അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് വീണ്ടും സൈന്യത്തെ വിന്യസിക്കേണ്ട ഒരു സാഹചര്യം ഇസ്രായേലിനുണ്ടായി. ഈ പ്രതിരോധം, ഈ തിരിച്ചടി ഒരിക്കലും ഇസ്രായേലി സേന പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുമാത്രവുമല്ല, വലിയ തോതിൽ ആയുധ സഹായം ഹമാസിന് എവിടെ നിന്നോ ലഭിച്ചു എന്ന് ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. അത് ഈജിപ്തിൻ്റെ അതിർത്തിയിലുള്ള റഫയിലുള്ള ചില ടണലുകളിലൂടെയാണെന്നുള്ളത് പിന്നീട് ഇസ്രായേൽ കണ്ടെത്തുകയും ചെയ്തു. ഇറാനിൽ നിന്നുള്ള സൈനിക സഹായം, ആയുധ സഹായമൊക്കെ ഈജിപ്തിലൂടെ ഹമാസിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ് ഇസ്രായേലിന് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ ആയുധങ്ങൾ ലഭിച്ചതിലൂടെ ചുരുങ്ങിയ ആളുകളെ വെച്ചാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ സൈനിക ശേഷി അല്ലെങ്കിൽ ആൾക്കാരുടെ ശേഷി കുറവാണെങ്കിലും ഹമാസ് വലിയ തോതിലുള്ള പ്രതിരോധമാണ് ഇസ്രായേലിന് മുന്നിൽ പ്രകടിപ്പിച്ചത്. ഈ തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുമാത്രവുമല്ല, യുദ്ധം വൈകിക്കൊണ്ടു പോകുന്നത് പലതരത്തിൽ ഇസ്രായേലിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. പ്രത്യേകിച്ച് ഇസ്രായേലിനുള്ളിൽ തന്നെ സർക്കാരിനെതിരെ ആഭ്യന്തര കലഹം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും അനിയന്ത്രിതമായി യുദ്ധം നീണ്ടുപോയാൽ അത് സാമ്പത്തികമായും അല്ലാത്ത രീതിയിലും ഇസ്രായേലിൻ്റെ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്ന് ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അമേരിക്കക്കെതിരെ അതിരൂക്ഷമായ ഒരു ആരോപണം ബെഞ്ചമിൻ നെതന്യാഹു ഉന്നയിച്ചത്. അതിൻ്റെ കാരണം ഇതായിരുന്നു, അതായത് ആവശ്യത്തിനുള്ള സൈനിക സഹായം, അതായത് ആയുധ സഹായം അമേരിക്ക നൽകുന്നില്ല. നേരത്തെ നൽകാമെന്നേറ്റ ആയുധങ്ങളുടെ വലിയൊരു പങ്ക് ഇപ്പോഴും അമേരിക്ക നൽകുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് അമേരിക്ക ആയുധങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്നത്. ആയുധങ്ങൾ പിടിച്ചു വെച്ചതിലൂടെയാണ് യുദ്ധം വൈകുന്നത്. ആ ആയുധങ്ങൾ യഥാസമയം കിട്ടിയിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ റഫയിലും ഗാസയിലുമുള്ള സൈനിക നടപടി വിജയകരമായി പൂർത്തിയാക്കി യുദ്ധത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറിയേനെ എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. ഈ പ്രസ്താവനയിൽ നീരസം പ്രകടിപ്പിച്ച് അമേരിക്ക പിന്നാലെ രംഗത്ത് വന്നിരുന്നു. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി തന്നെ ഇക്കാര്യത്തിൽ അവരുടെ നിരാശയും അവരുടെ ഇക്കാര്യത്തിലുള്ള പ്രതികരണവും പുറത്തു പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ പരാമർശം തുടർന്നു. പലതവണ അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്തി, സെക്രട്ടറി തല ചർച്ചകൾ നടത്തിയിരുന്നു. എന്നിട്ടും അമേരിക്ക ആയുധങ്ങൾ നൽകുന്നതിന് വിമുഖത കാണിച്ച സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങൾ പറയേണ്ടി വന്നത്. തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. തൻ്റെ പ്രസ്താവന തിരുത്തപ്പെടേണ്ടതല്ല. അമേരിക്ക ആയുധങ്ങൾ നൽകാത്തത് കൊണ്ടാണ് യുദ്ധത്തിന് കാലതാമസമുണ്ടാകുന്നത്. അമേരിക്ക വാക്കു പാലിച്ചില്ല. അമേരിക്ക കൃത്യമായ സമയത്ത് ആയുധങ്ങൾ തന്നിരുന്നുവെങ്കിൽ റഫയിലും ഗാസയിലും ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കാൻ ഇതിനകം ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞേനെ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. അതേസമയം ഇക്കാര്യത്തിൽ അമേരിക്ക നൽകുന്ന വിശദീകരണം കൂടി വളരെ പ്രസക്തമാണ്. 2000 പൗണ്ടിന് മുകളിൽ ഭാരമുള്ള ബോംബുകൾ മാത്രമാണ് ഈ സാഹചര്യത്തിൽ അമേരിക്ക ഇസ്രായേലിന് നൽകാത്തത്. അതിന് കാരണമുണ്ട്. അത്തരം ബോംബുകൾ റഫയിലും ഗാസയിലും പ്രയോഗിച്ചാൽ അത് മനുഷ്യരാശിയുടെ കൂട്ടക്കുരുതിക്ക് ഇടവരുത്തും. 16 ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളാണ് റഫയും അൽമവാസിയും അതുപോലെ ജബിലി അടക്കമുള്ള പ്രദേശങ്ങളും. ആ പ്രദേശങ്ങളിലേക്ക് 2000 പൗണ്ടിന് മുകളിൽ ഭാരമുള്ള കൂറ്റൻ ബോംബുകൾ ഇട്ടാൽ അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ കൂട്ടക്കൊലയ്ക്കായിരിക്കും ഇടയാക്കുക. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അമേരിക്ക ആ ബോംബുകളുടെ കാര്യത്തിൽ മാത്രം ചില നീക്കുപോക്കുകൾ നടത്തിയത്. ആ ബോംബുകൾ നൽകാതെ പിടിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഇതിലൂടെ ഇസ്രായേൽ പറയുന്ന കാര്യം, കൂട്ടക്കൊല നടന്നാലും ഇല്ലെങ്കിലും ഹമാസിനെ തീർക്കണം. അപ്പോൾ ഈ മാരകശേഷിയുള്ള മാരക പ്രഹരശേഷിയുള്ള ആ ബോംബുകൾ കൂടി കിട്ടിയിരുന്നുവെങ്കിൽ ആ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിൻ്റെ എല്ലാ ഒളിയിടങ്ങളും തകർക്കാമെന്നായിരുന്നു ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടൽ. അത്തരത്തിലുള്ള മാരകമായ ആക്രമണം നടത്തുമ്പോൾ സിവിലിയന്മാർ മരിച്ചു വീഴുന്നോ ഇല്ലയോ എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമേ അല്ല എന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. നേരത്തെ നമുക്കറിയാം, 15 ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികൾ പാർത്തിരുന്ന ഇടമാണ് റഫ. ആ റഫയിൽ യുദ്ധത്തിന് മുൻപ് തന്നെ അവിടെ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ അഭയാർത്ഥികൾക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 12 ലക്ഷത്തോളം ആളുകൾ പല മേഖലകളിലേക്ക് കുടിയൊഴിഞ്ഞു പോയി എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്ന വിവരം. വീണ്ടും അവശേഷിക്കുന്ന ആളുകൾ റഫയിലുണ്ട്. അത്തരക്കാരെ ഹമാസ് ഭീകരവാദികൾക്കൊപ്പം മാത്രമേ കണക്കാക്കൂ എന്ന് നേരത്തെ ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതും അതേ ഒരു മുൻകരുതലോടെ തന്നെയാണ്. അവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ, കൂടാരങ്ങൾ, ടെന്റുകളൊന്നും തന്നെ കാര്യമാക്കാതെ റഫയിലേക്ക് രാവും പകലുമെന്ന ഭേദമില്ലാതെ നിരന്തരമായി റോക്കറ്റ് ആക്രമണം നടത്തുകയാണ് ഇസ്രായേലി സേന. മരിച്ചു വീഴുന്ന ആളുകളുടെ എണ്ണം സംബന്ധിച്ച് പലതരത്തിലുള്ള കഥകൾ പുറത്തു വരുന്നു. അൽ ജസീറ അടക്കമുള്ള അറബ് മാധ്യമങ്ങൾ നൽകുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. യഥാർത്ഥ വാർത്തകൾ പുറത്തു വരുന്നില്ല. കാരണം അവിടെ ആശുപത്രികളോ അല്ലെങ്കിൽ മെഡിക്കൽ സംവിധാനങ്ങളോ പോലും നടപ്പാക്കാൻ കഴിയാത്ത തരത്തിലുള്ള രൂക്ഷമായ ആക്രമണം നടത്തുന്നത്. അപ്പോൾ അവിടെ നിന്ന് വാർത്തകൾ യഥാസമയം റിപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ നൽകുക എന്നുള്ളതൊന്നും സാധ്യമായ ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ എത്രയോ ചെറുതായിരിക്കാം. മനുഷ്യൻ്റെ മൃതദേഹങ്ങൾ കൊണ്ട് തെരുവുകൾ നിറഞ്ഞിരിക്കുന്നു എന്ന് നേരത്തെ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. തെരുവുകളിൽ രക്തം പുരണ്ട മൃതദേഹങ്ങളാണ് എങ്ങും. അവയെ അടക്കാൻ പോലും കഴിയാത്ത സാഹചര്യം, അവയുടെ സംസ്കാര ചടങ്ങുകൾക്ക് പോലും അല്ലെങ്കിൽ സംസ്കരിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് റഫയിലുള്ളതെന്ന് അവിടെ നിന്നുള്ള മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ, ആഴ്ചയ്ക്കുള്ളിൽ റഫയിലെ ആക്രമണം പൂർത്തിയാക്കുക എന്ന വമ്പൻ നീക്കത്തോടെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലി സൈന്യത്തിന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ നേരിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നു, എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക. രണ്ടാണ് കാരണങ്ങൾ. യുദ്ധം നീണ്ടുപോയാൽ അത് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിന് തന്നെ തിരിച്ചടിയാകും. സ്വന്തം രാജ്യത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സർക്കാരിനെതിരെ ആരംഭിച്ചിരിക്കുന്നു. അത് ഇനിയും നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ എത്രയും വേഗം ഒരു അവസാനമുണ്ടാകണം. യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹമാസിനെ പൂർണ്ണമായും തീർക്കുക എന്നുള്ളതാണ്. അതിന് മുന്നോടിയായി യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള കൃത്യമായ നിലപാട് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. യുദ്ധാനന്തരം ഗാസയുടെ ഭരണം അറബ് രാജ്യങ്ങൾക്ക് വിട്ടു നൽകും. അതായത് സൗദി അറേബ്യ അടക്കമുള്ള, കുവൈറ്റ് അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്ക് വിട്ടു നൽകും. ഒരിക്കലും ആ മണ്ണ് ഇസ്രായേലിന് ആവശ്യമില്ല. ഹമാസിൻ്റെ ഭീകരവാദികൾ കഴിഞ്ഞിരുന്ന, അവർ ജീവിച്ചിരുന്ന മണ്ണ് ഇസ്രായേലിന് വേണ്ട. ആ മണ്ണിനെ ഒരിക്കലും ഇസ്രായേൽ സ്വീകരിക്കുകയുമില്ല. മറിച്ച് അറബ് രാജ്യങ്ങളോ അല്ലെങ്കിൽ വിശ്വാസമുള്ള അറബ് രാജ്യങ്ങൾക്കോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഏതെങ്കിലും സഖ്യത്തിനോ ഗാസയുടെ മണ്ണ് വിട്ടുകൊടുക്കുകയും പിന്നീട് ഗാസയിൽ ഹമാസോ അല്ലെങ്കിൽ ആയുധമേന്തിയ ഒരാളോ ഉണ്ടാകരുതെന്ന കർശനമായ നിരീക്ഷണം നടത്തുകയും ചെയ്യും. അതായത് നേരത്തെ ഗാസയുടെ മണ്ണ് ഇസ്രായേൽ അധീനതയിലായിരിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നെതന്യാഹു തൻ്റെ നിലപാട് കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു. അറബ് രാജ്യങ്ങൾക്ക്, അതായത് ഇസ്രായേലിന് വിശ്വാസമുള്ള അറബ് രാജ്യങ്ങൾക്ക് ഈ ഗാസ മേഖലയുടെ ഭരണം വിട്ടു നൽകും. അല്ലാതെ ഒരിക്കലും ഗാസ എന്ന ചെകുത്താൻ്റെ മണ്ണ്, ആ മണ്ണ് ഇസ്രായേൽ ഒരിക്കലും സ്വീകരിക്കില്ല എന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്.